നിയന്ത്രണമില്ലാതെ സ്വയംഭരണ കോളേജുകൾ അനുവദിച്ച് സർവകലാശാലകളെ തകർക്കുന്ന നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാരും യുജിസിയും പിന്മാറണമെന്ന് എംജി യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് അസോസിയേഷൻ 39-ാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. എംജി സർവകലാശാലയ്ക്ക് നൽകുന്ന നോൺ പ്ലാൻഡ് ഗ്രാന്റ് വർദ്ധിപ്പിക്കണമെന്നും വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന് അർഹമായ സാമ്പത്തിക വിഹിതം നൽകാതെ അവഗണിക്കുക വഴി കേന്ദ്ര സർക്കാർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയെ എക്കാലവും ഇടതുപക്ഷം പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ. വിദ്യാഭ്യാസം സ്വകാര്യ മേഖലയിലായാലും അതിൽ സുതാര്യതയും തുല്യതയും സംവരണം പോലുള്ള കാര്യങ്ങളും വേണമെന്നാണ് സിപിഎമ്മിന്റെ നിലപാടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. എംപ്ലോയീസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ ടി രാജേഷ് കുമാർ അധ്യക്ഷനായി. സിഐടിയു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം എ വി റസൽ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സഖറിയ, എം എ അജിത് കുമാർ, ഡോക്ടർ സി പത്മനാഭൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.